ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നക്ഷത്രപന്തി എന്ന് പറയുന്ന വിശേഷത്തിലായിരുന്നു നമ്മുടെ ചിന്ത. ASWATHY, BHARANI, കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രങ്ങളുടെ വിശേഷ ഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ തിരുവാതിര നക്ഷത്രത്തിന്റെ ഭാവഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. തിരുവാതിര നക്ഷത്രം എന്നത് ഭഗവാനായ ശിവന്റെ നാമധേയ നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തെ ആർദ്ര എന്ന് പറയുന്ന വാക്കിലാണ് അറിയപ്പെടുന്നത്. സംസ്കൃത വാക്കാണ് ആർദ്ര എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം തിരുവാതിര എന്നാണ് അതിന്റെ അർത്ഥം. പ്രത്യേകിച്ച് മംഗളകരമായ കർമ്മങ്ങൾക്ക് ഈ ഒരു നക്ഷത്രം ഒരു കാരണവശാലും എടുക്കാറില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾക്ക് എടുക്കാത്ത ഒരു നക്ഷത്രം തന്നെയാണ് തിരുവാതിര നക്ഷത്രം. പ്രത്യേകിച്ച് യുദ്ധത്തിന്, അതുപോലെ ബന്ധനങ്ങൾക്ക്, വിഷചികിത്സ ഇങ്ങനെയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് ഈ നക്ഷത്രത്തിന്റെ പ്രാധാന്യം. അതുപോലെ ഈ ഒരു നക്ഷത്ര ജാതകരെന്ന് പറയുമ്പോൾ വളരെ ക്ഷിപ്രകോപികളായിരിക്കും. മുൻശുണ്ടി, ദേഷ്യമൊക്കെ വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ, ഇപ്പം മാതാപിതാക്കളായാലും കുടുംബാംഗത്തിലുള്ളവരായാലും മുതിർന്ന ആൾക്കാരായാലും ഇവരൊന്നും ചിലപ്പോൾ വകവെക്കുന്ന ഒരു സ്വഭാവ സവിശേഷത വളരെ കുറവായിരിക്കും. എന്തും അവരുടേതായ ഒരു ഒരു താല്പര്യത്തിൽ അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടപ്പാക്കുന്ന രീതിയുള്ള നക്ഷത്ര ജാതകരായിരിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാത്ത ആൾക്കാരായിരിക്കും. അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കുക എന്നുള്ളതാണ് അവരുടെ ഭാവങ്ങൾ, സ്വഭാവ രീതികൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ എപ്പോഴും ശണ്ഠയും വഴക്കും കലഹപ്രിയത്വമൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് തിരുവാതിര നക്ഷത്രം. പൊതുവെ എന്താ പറയുന്നത്, മറ്റുള്ളവരോട് വകവെക്കാത്ത രീതികൾ, മുൻശുണ്ടി ദേഷ്യമൊക്കെ ഉള്ളതുകൊണ്ട് അവരുടേതായ തന്നിഷ്ടപ്രകാരമുള്ള രീതികളൊക്കെ കൂടുതലായി കാഴ്ചവെക്കുന്ന സ്വഭാവ രീതിക്കാരാണ് തിരുവാതിര നക്ഷത്ര ജാതകര്. ഈ ഒരു നക്ഷത്രത്തിന്റെ ഭാഗ്യ നിറം എന്ന് പറയുന്ന നിറം പച്ച, നീല, കറുപ്പ് എന്നൊക്കെ പറയുന്ന നിറങ്ങളാണ്. പ്രത്യേകിച്ച് ഭാഗ്യ ദിവസങ്ങളൊക്കെ തന്നെ ഈ വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്, ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇവരുടെ ദിശ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറൊക്കെയാണ് കൂടുതലായിട്ടും ഉത്തമമായ ദിശ. പ്രത്യേകിച്ച് ഭാഗ്യാവസ്ഥാ ഭാഗബലങ്ങള്, സമ്പത്ത്, ഐശ്വര്യങ്ങള്, ഉദ്യോഗലബ്ധി ഭാഗബലമായി ബന്ധപ്പെട്ട ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പുകൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ കൂടുതലും ഈ വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് ഈ പറയുന്ന ദിശയിലുള്ള ആൾക്കാരെ കൂടുതലായി പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അവരുടെ ഭാഗ്യ ദിശ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ്, തെക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളാണ്. പ്രത്യേകിച്ച് ഇവര് വഴിപാടുകൾ കഴിക്കേണ്ടത്, ശുഭകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടതൊക്കെ തിഥി എന്ന് പറയുമ്പോൾ ഷഷ്ടി തിഥി, ഏകാദശി തിഥി ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന തിഥികൾ തന്നെയാണ്. ഈ രണ്ട് തിഥികളിൽ ഇവർക്ക് ശുഭകർമ്മങ്ങൾ ചെയ്യാം. ഷഷ്ടി സാധാരണ രീതിയിൽ നമ്മൾ ശുഭകർമ്മങ്ങൾക്ക് എടുക്കാറില്ല, എങ്കിൽ പോലും ഏകാദശി നമ്മൾ എടുക്കാറുണ്ട്. ഏകാദശി തിഥി ഉത്തമമായ ദിവസം തന്നെയാണ്. ഷഷ്ടി അവർക്ക് അനുകൂലപരമായ തിഥിയാണ്. വഴിപാടുകൾ കഴിക്കാൻ ഷഷ്ടി തിഥി വളരെ നന്നായിരിക്കും. ഷഷ്ടി വ്രതമൊക്കെ എടുക്കുന്നതും വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് അഞ്ച് നാല് എന്ന് പറയുന്ന സംഖ്യയാണ്. ഈ സംഖ്യയിലൊക്കെ തന്നെ സമ്പത്തും ഐശ്വര്യമൊക്കെ ലഭിക്കപ്പെടുന്ന കാര്യങ്ങൾ തുടക്കം കുറിക്കുന്നത് വളരെ നന്നായിരിക്കും. തീയതികളാണേലും ഈ അഞ്ച് നാല് തീയതികളൊക്കെ വളരെ ഉത്തമമായ തീയതി തന്നെയായിരിക്കും സംഖ്യയുമായി ബന്ധപ്പെടുമ്പോൾ. ഇവരുടെ വിശേഷ ദിവസം എന്ന് പറയുന്നത് ശനി ബുധൻ ദിവസങ്ങളൊക്കെയാണ് വിശേഷ ദിവസങ്ങൾ. പ്രത്യേകിച്ച് വഴിപാടുകൾ കഴിക്കാനും ശുഭകർമ്മങ്ങൾക്കും യാത്രകൾക്കും ഔഷധ സേവകൾക്കും ഒക്കെ തന്നെ ശ്രേഷ്ഠമായൊരു ദിവസം തന്നെയാണ് ശനി ബുധൻ ദിവസങ്ങളൊക്കെ. ഈ ഒരു നക്ഷത്ര ജാതകരുടെ പ്രത്യേകമായ ഭാവ സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്ര ഫലത്തിൽ ഫലങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.